ഓറഞ്ച്. ആ, എന്നാ നമുക്ക് തുടങ്ങാം. ഓറഞ്ച് ആപ്പിൾ മുന്തിരികളും ഓട്ടോക്കാരും ബസ്സുകാരും കൊടുക്കുന്നത് പുസ്തകവും വാങ്ങിത്തന്നത് ആരാണ്? രാവിലെ എണീക്കും നേരത്ത് ചായ തരുന്നത് ആരാണ്? ആരാ? അപ്പൊ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മള് അടുക്കളയിലേക്ക് വന്നപ്പോ ഉമ്മ അങ്ങനെ നമുക്ക് നീട്ടി തന്നു. എന്താ നീട്ടി തന്നേ? എന്താ നീട്ടി തന്നേ? അങ്ങനെ കേസിൽ നമ്മൾ ചായ കുടിച്ച് എങ്ങോട്ടാ പോണേ? മൂന്നാറിലേക്ക് ഒരു യാത്ര പോവാണല്ലേ? അങ്ങനെ മൂന്നാറിലേക്ക് യാത്ര കൂടെ പുറപ്പെടുമ്പോ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്ത് പോയപ്പോ അവിടെയുണ്ട് ഒരു മൈൽ സ്റ്റോണില് കിലോമീറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. മൈൽ സ്റ്റോൺ എന്താ പറയാ? അങ്ങനെ ഇറമിൽ അറുപത് കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തിയതനുസരിച്ച് നമ്മൾ നമ്മുടെ വാഹനത്തിൽ കയറിയിട്ട് നേരെ മൂന്നാറിലേക്ക് പോകുമ്പോ അവിടെയുണ്ട് വലിയ പർവ്വതങ്ങൾ, മലകൾ. എന്താ പർവ്വതത്തിന് പറയാ? അങ്ങനെ നമ്മൾ ജബലൊക്കെ കണ്ട്, അങ്ങനെ നമ്മൾ ജബലൊക്കെ കണ്ട് നല്ല പർവ്വതങ്ങളും മലകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഇച്ചിരി പോന്നപ്പോ നമുക്ക് വല്ലാത്ത വിശപ്പ്. അപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. എന്താ ഫ്രൂട്ട്സിന് പറയാ? എന്താ പറയാ? അങ്ങനെ ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് വെച്ചപ്പോ തമർ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചപ്പോ അതിൽ നമുക്കുണ്ട് പരിചയമുള്ള ഒരു ഈത്തപ്പഴം, കാരക്ക. എന്താ അതിന് പറയാ? എന്താ പറയാ? എന്താ പറയാ? ഓക്കെ. അങ്ങനെ നമ്മൾ തമ്രും കഴിച്ച് പിന്നെ നമ്മൾ ഇങ്ങനെ പുറപ്പെട്ടു. പുറപ്പെട്ടപ്പോ ഒരു സ്ഥലത്തെത്തിയപ്പോ നമുക്ക് കുളിക്കാൻ സൗകര്യം ഏർപ്പെട്ടു. അങ്ങനെ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റ് എടുത്തു. ആ ബക്കറ്റിന് എന്താ പറയാ? എന്താ പറയാ? ഡൽവുൻ അല്ലേ? അങ്ങനെ നമ്മൾ ബക്കറ്റിലെ വെള്ളമൊക്കെ ഉപയോഗിച്ച് കുളിയൊക്കെ കഴിഞ്ഞ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മള് തിരിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വരുമ്പോ സമയത്ത് നമ്മളെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. വേറൊരു വണ്ടി കൊണ്ടുവന്ന് വള്ളി ഉപയോഗിച്ച് കയർ ഉപയോഗിച്ച് നമ്മൾ കെട്ടി വലിക്കുകയാണ്. ആ കെട്ടി വലിക്കുന്ന കയറിന് എന്താ പറയാ? എന്താ പറയാ? അങ്ങനെ ഹബിൽ ഉപയോഗിച്ച് നമ്മൾ കെട്ടി വലിച്ച് നമ്മുടെ വണ്ടിയൊക്കെ ക്ലിയർ ആക്കിയിട്ട് നമ്മളിങ്ങനെ തിരിച്ച് എങ്ങോട്ടേക്ക് വരികയാണ്? വീട്ടിലേക്ക് വരുമ്പോ നമ്മുടെ സൈനുൽ ആബിദിന് വണ്ടിയിൽ നിന്നൊരു മോതിരം കളഞ്ഞു കിട്ടി. എന്താ മോതിരത്തിന് പറയാ? എന്താ പറയാ? ഹാത്തമുൻ അല്ലേ? ഹാത്തമുൻ.
ആണല്ലോ. അങ്ങനെ നമ്മൾ മോതിരമൊക്കെ ധരിച്ച് വീണ്ടും നമ്മളിങ്ങനെ തിരിച്ച് യാത്ര പോയി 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 എവിടെ എത്തും? ആരുടെ അരികിലേക്ക് എത്തും? നമ്മുടെ ഉമ്മയുടെയും വാപ്പയുടെയും അരികിലേക്ക് എത്തും അല്ലേ? ഉമ്മിക്ക് എന്താ പറയാ? വാപ്പിക്ക വാപ്പിക്ക് എന്താ പറയാ? അപ്പൊ എന്ന് പറയും. അങ്ങനെ നമ്മള് വീട്ടിലെത്തി, നാട്ടിലെത്തി, നമ്മൾ വാപ്പിനും ഉമ്മനെയൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ കയറാണ്. ആ പള്ളിയുടെ പേരെന്താ? എന്താണ്? ജാമിഉൻ. ജാമിഉൻ അല്ലേ? അങ്ങനെ ജാമിയിലൊക്കെ കയറിയിട്ട് നമ്മൾ എന്തോ ഒരു സാധനം എടുക്കാൻ മറന്നുപോയി. എന്താണെന്നറിയാമോ? ടെന്റ് മറന്നുപോയി. ടെന്റിനെന്താ നമ്മളെ പേര് പറയാ? ടെന്റിന് അപ്പൊ ടെന്റിന് എന്താ പറയാ? അപ്പൊ നമ്മൾ ടെന്റ് കെട്ടിയിട്ടല്ലേ മൂന്നാറിൽ താമസിച്ചേ, അത് എടുക്കാനാണ് മറന്നുപോയത് കേട്ടോ. അപ്പൊ ടെന്റിന് ഒന്നും കൂടെ പറഞ്ഞ എന്താ പറയാ? അപ്പൊ ഹിബായിൽ നമ്മൾ താമസിച്ചില്ലേ? ഇല്ലേ? ഹിബായി കാണാൻ നല്ല ഭംഗിയില്ലേ? അങ്ങനെ നമ്മൾ തിരിച്ചെവിടെ എത്തി? വീട്ടിലൊക്കെ എത്തി. വീട്ടിലോരോ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ ഉപ്പിനെ വാപ്പിനെ കണ്ടപ്പോ വാപ്പിയോട് നമ്മൾ ആദ്യമായിട്ട് എന്താ പറഞ്ഞത്? ആ എന്താ പറഞ്ഞത്? വാപ്പിയുടെ അരികിലേക്ക് ഓടി ചെന്നിട്ട് നമ്മൾ കൈ നീട്ടിയിട്ട് എന്ത് പറയും? എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാ? ആ സലാം പറഞ്ഞിട്ട് നമ്മൾ കെട്ടിപ്പിടിക്കൂലേ? ആ കെട്ടിപ്പിടിച്ച് നമ്മളിങ്ങനെ വീട്ടിനകത്തേക്ക് കയറിയപ്പോ വീട്ടിന്റെ അകത്ത് അടുക്കളയിൽ ഒരു മൂലയിലുണ്ട് വെളുത്തുള്ളി ഇങ്ങനെ കിടക്കുന്നു. വെളുത്തുള്ളി എന്താ പറയാ? എന്താ പറയാ? അങ്ങനെ വെളുത്തുള്ളിയും കണ്ട് വെളുത്തുള്ളി എടുത്ത് ഉമ്മിക്ക് കൊണ്ടുപോയി കൊടുത്തപ്പ ഉമ്മി ഉണ്ട് അവിടെ നമുക്ക് നല്ല അത്തിപ്പഴം തന്നു. അത്തിപ്പഴം. അത്തിപ്പഴത്തിന് എന്താ പറയാ? തീനുൻ. അങ്ങനെ ഉമ്മി നീട്ടിയ തീൻ അത്തിപ്പഴം നമ്മളെടുത്ത് നന്നായിട്ട് എന്ത് ചൊല്ലിയാ കഴിക്കുക? എന്ത് ചൊല്ലി കഴിക്കും? ബിസ്മിയും ചൊല്ലി അത്തിപ്പഴവും കഴിച്ച് നമ്മളിങ്ങനെ വീട്ടിലേക്ക് കയറി നല്ല സുഖമായിട്ടിരുന്ന് ഇനി എന്താ പരിപാടി? ടി വി കാണുക. ഉറങ്ങണ്ടേ? ഉറങ്ങണ്ടേ? അപ്പൊ ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് റൂമിലേക്ക് ഇങ്ങനെ കയറി ചെന്നപ്പോ ആദ്യം അവിടെ ഉണ്ട് ഒരു ഡോറ്. ആ ഡോറ് തുറക്കണ്ടേ? ആ ഡോറിന് എന്താ പറയാ? എന്താ പറയാ? അങ്ങനെ ഡോറ് ബാബ് ബാബ് നമ്മളിങ്ങനെ തുറന്ന് ഉള്ളിലേക്ക് കയറി നമ്മള് രാത്രി ധരിക്കുന്ന ഡ്രസ്സ് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് തുറന്നു. ബോക്സിന് എന്താ പറയാ?
എന്താ പറയാ? ആ, അങ്ങനെ നമ്മൾ താബൂത്തുൻ എന്ന ബോക്സ് തുറന്ന് അതിൽ നിന്നും ഡ്രസ്സ് ധരിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവല്ലേ? ആ, ഉറങ്ങാൻ വേണ്ടി നമ്മളെല്ലാവരും ഇനി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് റൂമിന്റെ അകത്തേക്ക് കയറി ഇങ്ങനെ നോക്കുമ്പോണ്ട് റൂമിന്റെ ഉള്ളിൽ നിന്നും ജനലിലൂടെ ഉള്ളിൽ ആകാശത്തൊരു സാധനം ഇങ്ങനെ വരുന്നുണ്ട്. ആരാ? ബദറുൻ. അപ്പൊ ബദറ എന്ന ചന്ദ്രനെയും കണ്ട് നമ്മൾ ഇങ്ങനെ സുഖമായിട്ട് ഉറങ്ങുമ്പോ നമ്മൾ ആദ്യം ഒരു സൂറത്ത് ഓതൂല്ലേ? ഏതാ സൂറത്ത്? സൂറത്തുൽ ഫാത്തിഹ ഓതൂലേ? അങ്ങനെ ഫാത്തിഹ ഓതിയിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുക. മനസ്സിലായോ? അപ്പൊ നമ്മൾ എല്ലായിടത്തും എത്തിയില്ലേ? എത്തിയോ? ആ, ഇനി ഓക്കെ, ഇനി നമ്മള് അടുത്ത സെഷനിലേക്ക്.